ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്കേവർക്കും അറിവുള്ളതുപോലെ നമ്മുടെ മെത്രാസന ദിന ആചരണം സമാഗതമാവുകയാണ്. എല്ലാ വർഷവും ജനുവരി മാസം ആദ്യ ഞായറാഴ്ച മെത്രാസന ദിനമായി കൊണ്ടാടുന്ന രീതിയാണല്ലോ നമുക്കുള്ളത്. ഈ വർഷം ജനുവരി 5-ാം തീയതി ഞായറാഴ്ച ആഗോള ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ നമ്മുടെ പുതുപ്പള്ളി സെൻറ്റ് ജോർജ് വലിയ പള്ളിയിൽ വെച്ചാണ് മെത്രാസന ദിന ആചരണം നടത്തുന്നത്. അന്ന് ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ജോർജിയൻ സ്കൂളിൽ നിന്ന് ആരംഭിക്കുന്നതായ മെത്രാസന ദിന റാലിയോട് ചേർന്നാണ് സമ്മേളനവും തുടർന്നുള്ള പരിപാടികളും സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട ശ്രീ വി.ഡി. സതീശനും സഭയിലെ മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരും മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്ന ഒരു സമ്മേളനം ഉണ്ട്. അതിനുമുമ്പ് നടക്കുന്ന റാലിയിൽ നമ്മുടെ മെത്രാസനത്തിലെ എല്ലാ ആധ്യാത്മിക സംഘടനകളും അവരുടേതായ രീതിയിൽ പങ്കെടുക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മെത്രാസന ദിന സമ്മേളനത്തിന് ശേഷം എല്ലാ ആധ്യാത്മിക സംഘടനകളുടെയും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. നടക്കുന്ന പരിപാടികളിൽ നമ്മുടെ മെത്രാസനത്തിലെ എല്ലാ ദേവാലയങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ട വൈദികരും ഇടവകയുടെ ചുമതലക്കാരും മെത്രാസന കൗൺസിൽ അംഗങ്ങളും മെത്രാസന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും മെത്രാസന പ്രതിനിധികളും മെത്രാസനത്തിൽ നിന്നുള്ള അസോസിയേഷൻ അംഗങ്ങളും ആധ്യാത്മിക സംഘടനയുടെ പ്രവർത്തകരും അംഗങ്ങളും തുടങ്ങി എല്ലാ മേഖലകളിലുമുള്ള വിശ്വാസ സമൂഹം പങ്കെടുക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. നിങ്ങളുടെ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും അവിടെ എത്തി മെത്രാസന ദിനാചരണം അനുഗ്രഹപ്രദമാക്കി തീർക്കുവാൻ ഇടയാകണം. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.